Hello viewers, welcome back to Zara Ladies Hub. ഇന്നുണ്ടല്ലോ നല്ലൊരു ബാൻഡ് കോളർ പാറ്റേണിലേക്ക് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലേക്ക് രണ്ട് സൈഡും നല്ല രീതിയിൽ കട്ടിയായിട്ട്, അതായത് എന്താ പറയുക, എന്ത് ഫിനിഷിംഗ് ആയിട്ട് ഇത് ചെയ്തിരിക്കുന്നതെന്ന് നോക്കി. അതും കളർ ചാർട്ട് കൊണ്ടുവന്നിരിക്കുന്ന നോക്കി, നല്ല ഭംഗിയായിട്ടുള്ള ന്യൂ ചാർട്ടാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള ചാർട്ടിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ലെങ്ത് സൂപ്പർ ഒരു ലെങ്തിൽ, കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ലെങ്തിൽ നല്ല രീതിയിൽ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ഭംഗിയായിട്ടുള്ളൊരു ജീൻസിൻ്റെ ടോപ്പിൻ്റെ കളക്ഷനായിട്ടോ കാണിക്കുന്നത്. ഇത്രയും ഷെയ്ഡുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോ ഷെയ്ഡും ഭംഗിയായിട്ടുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് ചാർട്ട് അറിയണ്ടേ? Medium to large, X L to double X ആണ് കേട്ടോ സൈസ് ചാർട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ലാർജ് ആണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല രസമായിട്ടുള്ള ഒരു ഫാബ്രിക്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉണ്ടല്ലോ ലൈനിങ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. നല്ല ഭംഗിയാണ്, കംഫർട്ടബിൾ ആണ് കേട്ടോ. ഓഫീസ് വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു, നോക്കിക്കേ, ബാൻഡ് കോളറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഒതുങ്ങി നിൽക്കും, നമുക്ക് ഭയങ്കര കംഫർട്ടബിളും ആയിരിക്കും കേട്ടോ. ബട്ടണും ഉണ്ട്, അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മിൽക്കി വൈറ്റിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മിൽക്കി വൈറ്റ്, ഓഫ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു മിൽക്കി വൈറ്റ് ആണ്. അതുപോലെ തന്നെ സ്ലീവ്സിന് വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതേ കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഫാബ്രിക് നോക്കിയ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു മിൽക്കി വൈറ്റിലേക്ക്. Then again വരുന്ന ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ഗ്രീൻ ടോണിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ. ഇതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഇത് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. Medium to large, X L to double X ആണ്. അപ്പോൾ ഓൾ സൈസുകാർക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയായിട്ടുള്ളൊരു ജീൻസിൻ്റെ ടോപ്പാണ് കേട്ടോ. ലൈനിങ്ങും ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. നമുക്ക് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. Then second shade വരുന്നത് നോക്കിക്കേ, നല്ല രസമായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ. എന്ത് രസമാണ് നോക്കി, ഗ്രീനൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. എൽബോ സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ലുക്കാണ് കേട്ടോ. ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല രസമായിട്ടുള്ള ഗ്രീൻ ടോണിലേക്ക്. Then again വരുന്നത് നല്ലൊരു പിങ്ക് പിങ്ക് കലർന്നൊരു പീച്ച് ടോണിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച്. Then again വരുന്നത് നല്ലൊരു blue, aqua blue, super cute colour, നല്ല രസമായിട്ടുള്ള അക്വാ ബ്ലൂ. ലെന്ത് നോക്കിക്കേ, നല്ല രസമായിട്ടുള്ള ലെങ്ത്. അതുപോലെ തന്നെ ലൈനിങ് ലൈനിങ്ങും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ലൈനിങ്, കട്ടിയുള്ള ലൈനിങ് ആണ്. Then next വരുന്നത് നല്ലൊരു ലാവൻഡർ ടോണിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ആണ് കേട്ടോ ടോൺ വരുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും വരുന്നത്, സെയിം തന്നെയാണ് കേട്ടോ. Then next വരുന്നത് നല്ല രസമായിട്ടുള്ളൊരു യെല്ലോ ടോണിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ആണ് ടോൺ വരുന്നത്. ദേ രണ്ട് പാറ്റേൺസ് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ദേ ആപ്ലിക്കിൻ്റെ ഉണ്ട്, ഈ ഹാൻഡ് വർക്കിൻ്റെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഓഫ് വൈറ്റ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് വൈറ്റ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ കാണാം കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേൺ ആപ്ലിക്കാണ് കേട്ടോ. ഹാൻഡ് വർക്ക് വേണ്ടാത്തവർക്ക് ആപ്ലിക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ലെങ്ത് വൈസും അതുപോലെ തന്നെ സെയിം പാറ്റേൺ തന്നെ കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു കോളറിൻ്റെ ഒരു പ്രത്യേകത നോക്കി, എന്ത് രസമായിട്ട് എന്ത് ഫിനിഷിംഗ് ആയിട്ട് ചെയ്തേക്കണമെന്ന് നോക്കിയാൽ നല്ല കംഫർട്ടബിളുമാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നോക്കിക്കേ, ഫസ്റ്റ് ഷെയ്ഡ് നല്ലൊരു milky white, super cute colours. Then next വരുന്നത് നല്ലൊരു പീച്ച് ടോണിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ചാണ് കേട്ടോ ടോൺ വരുന്നത്. ഫ്രണ്ടും ബാക്കും ഇങ്ങനെ തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന നോക്കിയാൽ നല്ലൊരു ലാവൻഡർ ടോണിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ആണ് കേട്ടോ ടോൺ വരുന്നത്. ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീനാണ് കണ്ടോ. രണ്ട് സൈഡിലും ആ ആപ്ലിക്ക് വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു റിച്ച്നെസ് തോന്നും കേട്ടോ. നല്ല രസമാണ് ഫാബ്രിക്കും. Then next വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഇത്രയും ഷെയ്ഡുകളിലാണ് ഇന്ന് കാണിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ വാട്സപ്പിൽ പർച്ചേസ് ചെയ്യുക. ഓക്കെ.
Um, um.